Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും ഞാനൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടോ വന്നേക്കണം. അതും ക്രീപ്പർ റോസുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ക്രീപ്പർ റോസിൻ്റെ സെയിൽ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ഡാർക്ക് പിങ്കി ക്രീപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല പിങ്ക് കളർ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഡാർക്ക് പിങ്കി എന്ന് പറയുന്നത്. അപ്പോൾ ഡാർക്ക് പിങ്കി ക്രീപ്പറിൻ്റെ പ്ലാന്റ്സുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അവർക്കറിയാം എത്രമാത്രം പൂക്കളാണ് ഉണ്ടാകുന്നത്. കുഞ്ഞൻ പോലെ ഇങ്ങനെ കുരുകുനായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഐസ ലവ് ക്രീപ്പറാണ് കേട്ടോ. അപ്പം ഞാനിതേ പറയുന്നത് പിങ്ക് ക്രീപ്പർ എന്നാണ്. പക്ഷേ ഇവർ ആൾക്കാർ പറയുന്നത് ഐസ ലവ് ക്രീപ്പർ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റ്സുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ അങ്ങ് ഒരുപാട് പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസുകളാണ് ഈ രണ്ട് ക്രീപ്പർ വെറൈറ്റിയും കേട്ടോ. ഫസ്റ്റ് കാണിച്ച ഡാർക്ക് പിങ്കി ക്രീപ്പറും പിന്നെ ഐസ ലവ് ക്രീപ്പറും കേട്ടോ. അപ്പോൾ ഈ ക്രീപ്പറിൻ്റെ ഒരുപാട് തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ കാറ്റലോഗിൽ പ്ലാന്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോയി നോക്കിയേച്ചാൽ മതി. അല്ല അതിൽ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായവർ നിങ്ങളിതിൻ്റെ പിക്ക് അയച്ചാൽ മതി. ഞാനതിൻ്റെ പ്രൈസും കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. എല്ലാ പ്ലാന്റിൻ്റെയും സൈസും കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മുടെ കാലാവസ്ഥയെ നല്ലതുപോലെ ഇണങ്ങി വളരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട ക്രീപ്പറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് വൈറ്റ് ബഞ്ച് റോസാണ്. ഇതിന് ഞാൻ ഇട്ടേക്കുന്ന പേര് റോസാ ക്രിസ്റ്റായി എന്നാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. നല്ല ഫ്രാഗ്രന്റ് കൂടിയാണ് കേട്ടോ. ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ടാണ് പൂക്കുന്നത്. നല്ല രസമാട്ടോ. എപ്പോഴും എപ്പോഴും പൂക്കൾ തരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹെലാനിയ റോസാണ്. ഇതും ഒരു ബഞ്ച് വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. ഇതൊരു ശോഭ റോസാണ്. എപ്പോഴും പൂക്കൾ തരുന്ന റോസാണ് കേട്ടോ. നെക്സ്റ്റത്തെ ക്രീപ്പർ എന്ന് പറയുന്നത് നമ്മുടെ ഫയസ ഫലാമോയാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ തരും. ഫയസ ഫലാമോയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ പൂക്കളുടെ കളറാണ്. 5 പെറ്റൽസ് ആണ് ഉള്ളത്. പക്ഷേ അതിൻ്റെ ആ പൂക്കൾ കണ്ണടിച്ച് പോകുന്ന നിറത്തിലുള്ള പൂക്കളാണ് ഈ ഫയസ ഫലാമോയിലുള്ളത് കേട്ടോ. എപ്പോഴും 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 പൂക്കൾ തരുന്ന റോസുകളാണ് നമ്മൾ ഇന്ന് ക്രീപ്പർ രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫയേഴ്സ് ഓഫ് അലാമോ എന്ന് പറയുന്ന ക്രീപ്പർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെറൂൺ റെഡ് ലോട്ടസ് റോസാണ് കേട്ടോ. മെറൂൺ റെഡ് ലോട്ടസ് എന്ന് പറയാൻ കാരണം ലോട്ടസിൻ്റെ അത്രയും വലിപ്പമുള്ള പൂക്കളാണ്. എൻ്റെ കൈപ്പത്തിയുടെ അത്രയും വലിപ്പമാണുള്ളത്. അപ്പം അത്രമാത്രം വലിയ പൂക്കൾ പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ ലോട്ടസ് മെറൂൺ റെഡ്. നല്ല ഭംഗിയായിട്ട് ഒരു രണ്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്നാലല്ലേ ആ ചെടി തന്നെ അങ്ങ് മറിഞ്ഞ് വീഴുന്ന രീതിയിലാണ് ആ പൂക്കളുടെ വെയിറ്റ് ഉണ്ടാവുക കേട്ടോ. അത്രയും ഭംഗിയാണ് ആ പൂക്കൾക്ക് ഉണ്ടാവുക. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞായിരുന്നു, ഇതിൻ്റെ മുള്ളുകളാണ്. ഒരുപാട് മുള്ളുകൾ തിങ്ങി നിറഞ്ഞൊരു പ്ലാന്റാണ് ഈ മെറൂൺ, ഈ ഇങ്ങനത്തെ വലിയ ലോട്ടസ് പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്. ഞാനിത് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നിങ്ങൾ എന്നോട് ഒന്ന് പറഞ്ഞേച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പിക്ക് ഇട്ട് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു ന്യൂ വെറൈറ്റിയാണ്. 3 കളേഴ്സ് മേർജായി വരുന്ന റോസാണ് കേട്ടോ. സെൻറ്ററിൽ യെല്ലോയും ലൈറ്റ് പിങ്കും പിന്നെ ഇച്ചിരി ഡാർക്ക് പിങ്കുമായിട്ട് വരുന്നതാണ്. ഇത് പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഒരു വെറൈറ്റിയാണ് കേട്ടോ. മിനിയേച്ചർ വേർഷനാണ്, നമ്മുടെ റൂബി റെഡിൻ്റെ മറ്റൊരു വേർഷനാണ് കേട്ടോ. മിനിയേച്ചർ വേർഷനാണ്. ഇതും ഒരു 3 കളർ മിക്സ് ചെയ്ത് വരുന്നൊരു റോസാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പിക്ക് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർബായിട്ടുള്ള നമ്മുടെ വൈറ്റിൻ്റെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ബഞ്ച് വൈറ്റിൻ്റെ mother plant, on rooted mother പ്ലാന്റുകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ വൈറ്റ് റോസുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇപ്പം നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് 2 പ്ലാന്റുകളും അത് കഴിഞ്ഞിട്ട് ആ രണ്ടാമത്തെ വൈറ്റ് ബഞ്ചുള്ള പ്ലാന്റ് മാത്രമാണ് ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. Okay, bye.